മകൾക്ക് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് സന്ധ്യയുടെ അമ്മ അല്ലി പറയുന്നു. കുഞ്ഞിനെ കൊല്ലാൻ മാത്രം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ല. സന്ധ്യയുടെ വീട്ടിലേക്ക് കുഞ്ഞുങ്ങളെ ഭർത്തൃവീട്ടുകാർ അയക്കാറില്ല. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമായിരുന്നു സന്ധ്യയുടേതെന്നും അമ്മ.
ഞങ്ങൾക്ക് കൊച്ചിനെ ചോദിച്ചിട്ട് ഇവള് പറയണില്ലല്ലോ.
ആ.
അപ്പോൾ ഞങ്ങൾക്ക് കൊച്ചെവിടെ കൊച്ചെവിടെ എന്ന് ചോദിച്ചപ്പോൾ രാത്രിയായി.
ആ.
അപ്പോൾ ഇവളിങ്ങനെ കിഴപ്പോട്ട് നോക്കിയിരുന്ന് ഇങ്ങനെ ഇരിക്കണ്ട്.
അപ്പം ഈ കൊച്ചിന്റെ അച്ഛൻ വിളിച്ചിരുന്നോ നിങ്ങളെ?
ഉവ്വ, മൂന്ന് മണിക്ക് തുടങ്ങി വിളിക്കണേണ് അംഗനവാടിയിൽ നിന്ന് സന്ധ്യ വന്നിട്ടില്ല, കൊച്ചും വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ആ. ആ. ആ സ ആ സമയത്തൊന്നും സന്ധ്യ ഇവിടെ എത്തിയിട്ടില്ല.
ആ ഇല്ല, രണ്ട് മണിക്കൂർ വേണമല്ലോ അവിടെ നിന്ന് ഇവിടെ വന്നെങ്കിൽ.
ആ.
ഏഴ് മണിയായപ്പോഴാണ് വന്നത്. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് പറയണേ ബസ്സിൽ ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടില്ല അന്ന്. പിന്നെ
സന്ധ്യയ്ക്ക് എന്തോ മാനസിക പ്രയാസങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇല്ല, ഈ ദേഷ്യം കയറി ഒച്ചപ്പാടുണ്ടാക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ
ആ അവനായിട്ട് അങ്ങനെ ചേർന്ന് പോവില്ല, എപ്പോഴും വഴക്കാണ് അമ്മയും.
ഉം.
കുഞ്ഞിന്റെ അമ്മ സന്ധ്യക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. ഉച്ചയ്ക്ക് മുൻപ് സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കും. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഒന്ന്, ഈ സന്ധ്യയ്ക്ക് ഒരുപാട് ദേഷ്യപ്പെടുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ച് വയസ്സാണെങ്കിൽ കൂടി പത്തൊൻപത് വയസ്സിന്റെ ബുദ്ധി വളർച്ചയെ ഉണ്ടായിരുന്നുള്ളൂ എന്നത്. മറ്റൊന്ന്, ഐസ്ക്രീമിൽ വിഷം കലർത്തി കുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു ശ്രമം ഉണ്ടായി എന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. ഇത് സന്ധ്യയുടെ വീട്ടിൽ വെച്ചാണ് സംഭവിച്ചത് എന്നും പറയുന്നു. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ. കുട്ടിയെ നേരത്തെ കുട്ടികളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു, ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു, പരാതി നൽകിയിരുന്നു, കൗൺസിലിംഗ് കൊടുത്തിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നല്ലോ ശ്യാം.
ആ തീർച്ചയായിട്ടും സന്ധ്യയെക്കുറിച്ച് പല കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം പലതും ഈ അല്പം മുമ്പ് ഈ സുഭാഷിന്റെ അമ്മയോട് സംസാരിക്കുമ്പോൾ പോലും പറഞ്ഞിരുന്നത് പലതും പുറത്തേക്ക് പറഞ്ഞിരുന്നില്ല എന്നാണ്. കാരണം ഒരു കുടുംബം നല്ല രീതിയിൽ പോകണം എന്ന ചിന്തയോടുകൂടിയാണ് തങ്ങൾ പ്രവർത്തിച്ചത് എന്നതായിരുന്നു സുഭാഷിന്റെ അമ്മയും പറഞ്ഞത്. കാരണം എല്ലാ കാര്യത്തിലും വിട്ടുവീഴ്ചയോടുകൂടി തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷേ ഈ സന്ധ്യയെ കൂടുതൽ വഷളാക്കുന്നത് ഈ പറയുന്ന സന്ധ്യയുടെ ചേച്ചിയും അതോടൊപ്പം തന്നെ അമ്മയുമാണ് എന്നതാണ് ഈ സുഭാഷിന്റെ കുടുംബം ഉൾപ്പെടെ പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. നിലവിലിപ്പോൾ ഈ വീട് നമുക്ക് കാണാം. ആ രണ്ട് വീടുകളാണ് ചേർന്ന്, അതായത് ഒന്ന് സുഭാഷിന്റെ വീടും മറ്റൊന്ന് ഈ തറവാട് വീടുമാണ്. ഈ രണ്ട് തറവാട്ട് വീടുകളിലായി ഓടിക്കളിച്ചിരുന്ന കുട്ടിയാണ് കല്യാണി. ആ കല്യാണിയുടെ ആ മൃതദേഹം ഇന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ആ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയ ശേഷം അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു വരികയാണ്. സ്വന്തം അമ്മ തന്നെ ആ കുഞ്ഞിനെ കൊല്ലുന്ന ഒരു സാഹചര്യം, അതും ഇന്നലെ അംഗനവാടി പോയ കുട്ടിയാണ്. അംഗനവാടി പോയി തിരികെ വരുമ്പോൾ അനുജൻ പറഞ്ഞത്, ക്ഷമിക്കണം, ഈ കല്യാണിയുടെ ചേട്ടൻ കാശി പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം ഇന്നലെ രാവിലെ അനിയത്തിക്കുട്ടിയെ കണ്ടതാണ്, പിന്നെ കാണാൻ പറ്റിയിട്ടില്ല എന്ന കാര്യമാണ് കാശിയും പങ്കുവച്ചത്. നിലവിലിപ്പോൾ ഈ വീട്ടിൽ ബന്ധുക്കളും അതോടൊപ്പം തന്നെ നാട്ടുകാരുമൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും തന്നെ ഈ സന്ധ്യയുടെ ഈ ഒരു സ്വഭാവ വൈകൃതത്തെക്കുറിച്ച് ഈ നാട്ടുകാരും മറ്റുമൊക്കെ കൂടുതലായിട്ട് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം വീട്ടിൽ നിന്ന് പലതും എടുത്ത് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും സന്ധ്യ ചെയ്തിരുന്നു. പക്ഷേ ഈ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചപ്പോഴപ്പം കൊന്നുകളയും എന്ന ഒരു പേടി അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. ഇത് സന്ധ്യയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഇവർക്ക് ഈ കുടുംബത്തിന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി മാറിയിരിക്കുന്നു. നമുക്ക് നിലവിൽ കാണാം. ഇപ്പോൾ കാണുന്നതാണ് ഈ കല്യാണിയുടെ വീട്, സുഭാഷിന്റെ വീട്, തൊട്ടപ്പുറത്തെ വീടാണ്.
ഈ കുട്ടികളില്ലാതെ സ്വന്തം വീട്ടിലേക്ക് വരാനാണ് സന്ധ്യയുടെ ചേച്ചി പറയാറുള്ളത് എന്നും ഒരു ആരോപണം ഈ സന്ധ്യയുടെ ഭർത്താവിന്റെ അമ്മ പറയുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അവർക്ക് കുട്ടികളാണ് ഏറ്റവും പ്രധാന ശല്യം എന്ന രീതിയിലാണ് ഈ സുഭാഷിന്റെ കുടുംബവും മറ്റുമൊക്കെ പറയുന്നത്. കാരണം അമ്മയും ചേച്ചിയും ഒക്കെ കൂടുതലും അങ്ങനെയാണ്. കൂടുതലായിട്ടും ചേച്ചിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പങ്കുവെക്കാറെന്നാണ് ഇപ്പോൾ ഈ കുടുംബവും മറ്റുമൊക്കെ സുഭാഷിന്റെ കുടുംബവും മറ്റുമൊക്കെ പറയുന്നത്. ഇക്കാര്യം തന്നെയാണ് സുഭാഷും പറയുന്നത്. സുഭാഷ് തിരുവനന്തപുരത്താണ് ജോലി. ആ തിരുവനന്തപുരത്തെ ജോലിക്കിടയിൽ പല കാര്യങ്ങൾക്കും കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങൾക്കൊക്കെ വിളിക്കാറുണ്ട്. ചെറിയ ചെറിയ വഴക്കുകൾക്ക് പോലും വിളിക്കാറുണ്ട്.
ശരി,
പക്ഷെ നേരത്തെ ഇവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ.
കുടുംബ പ്രശ്നമാണ് ഈ കൊലയ്ക്ക് കാരണമെന്ന് പറയുന്നു. മറ്റൊന്ന്, ബുദ്ധിപരമായി വളർച്ചക്കുറവ് സന്ധ്യയ്ക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. ദേഷ്യപ്പെടുന്ന ശീലമുണ്ട്. ഇനി എന്തൊക്കെയായാലും പത്തൊൻപത് വയസ്സിന്റെ ബുദ്ധി വളർച്ച ഉള്ള ഒരാൾ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് ചിന്തിക്കാനേ കഴിയില്ല. രണ്ട് മക്കളിൽ ഒരാളെയാണ് അതിദാരുണമായി കൊലപ്പെടുത്തിയത്. ഇതിനൊരു ന്യായവും നമുക്ക് പറയാൻ കഴിയില്ല. മറ്റെന്തൊക്കെയാണ് ഈ പ്രതിയുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ എന്നത് അന്വേഷിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.